Russia ഏതായാലും Ukraine ഇട്ട് നന്നായിട്ടൊന്ന് താങ്ങിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾ റഷ്യയും പറയുന്നില്ല, Ukraine ഉം പറയുന്നില്ല. Ukraine ഇത്ര മാത്രം പറയുന്നുണ്ട്, Russia I C B M ഉപയോഗിച്ചു, ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചു. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നുമുണ്ട്. കാരണം ഒരു I C B M ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ചില പ്രോട്ടോക്കോളുകളൊക്കെ ഉണ്ട്. ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളെല്ലാം മുൻകൂട്ടി അറിയിക്കണം. അങ്ങനെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ Russia ഇത് ലംഘിച്ചു എന്നുള്ളതാണ് ആരോപണം. ഏതായാലും ഇന്ന് Ukraine എതിരായ ആക്രമണത്തിനിടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചു എന്നുള്ളതാണ് വാർത്തകളുടെ തലക്കെട്ട്. കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ ഉള്ളിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് Ukraine അമേരിക്കയുടെയും ബ്രിട്ടീഷിൻ്റെയും ഒക്കെ മിസൈലുകൾ തൊടുത്തു വിട്ടത്. ഇതിന് മുമ്പ് തന്നെ Russia പറഞ്ഞായിരുന്നു, വെറുതെ പണിയാകും, വേണ്ടാത്ത പണിക്ക് പോകരുത് എന്ന് വളരെ ശക്തമായ വാണിങ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റു രാജ്യങ്ങളുടെ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ഒരുപാട് ഉള്ളിലേക്ക് ആക്രമിക്കുന്ന നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് വലിയൊരു എസ്കലേഷനായി തന്നെ കാണുമെന്ന് മോസ്കോ വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടും സെലൻസ്കി പിന്മാറിയില്ല. ഏതായാലും ഇപ്പം കിട്ടുന്ന വാർത്തകളൊന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ലോ I C B എമ്മിൻ്റെ ലോകത്തിലെ ആദ്യത്തെ സൈനിക ഉപയോഗമായിരിക്കും ഇതെന്ന് സുരക്ഷാ വിദഗ്ധർ പറയുന്നുണ്ട്. ആണവ പോർമുനകൾ ഘടിപ്പിച്ച ആയുധങ്ങൾ റഷ്യയുടെ ആണവ പ്രതിരോധത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. എങ്കിലും ഇതൊരു ആണവ മിസൈലാണ് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. മിസൈലിന് ഏത് തരം വാർഹെഡാണ് ഉണ്ടായിരുന്നതെന്നോ ഏത് തരത്തിലുള്ള മിസൈലാണെന്നോ യുക്രൈനക്കാർ വ്യക്തമാക്കിയിട്ടില്ല. അത് ആണവായുധമാണെന്ന് യാതൊരു സൂചനയുമില്ല. പക്ഷേ അത്യുഗ്രൻ സ്ഫോടകശേഷിയുള്ള വളരെ വിനാശകാരിയായിട്ടുള്ള തെർമോബാറിക് ബോംബുകളൊക്കെ റഷ്യയുടെ കയ്യിൽ ധാരാളമായിട്ടുണ്ട്. യുക്രൈനിയൻ വ്യോമസേനയുടെ പ്രസ്താവനയെക്കുറിച്ച് Russia ഒന്നും പ്രതികരിച്ചിട്ടില്ല. വ്യോമസേനയുടെ പ്രസ്താവനയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റഷ്യൻ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ടോളൂ എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായിട്ടുള്ള R S twenty six Rubezh ആണ് Russia വിന്യസിച്ചതെന്ന് Ukraine പറയുന്നുണ്ട്. ഇതിൽ Centre for Strategic and International Studies C S I S എന്ന് പറയുന്ന സംഘടനയുടെ അഭിപ്രായ പ്രകാരം R S twenty six Russia ആദ്യമായിട്ട് വിജയകരമായിട്ട് പരീക്ഷിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഇതിന് പന്ത്രണ്ട് മീറ്റർ നീളവും മുപ്പത്തിയാറ് ടൺ ഭാരവുമൊക്കെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആർ എസ് ട്വൻറ്റി സിക്സിന് എണ്ണൂറ് കിലോഗ്രാം ആണവ പോർമിനെ വഹിക്കാൻ കഴിയുമെന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും വലിയൊരു ആക്രമണം നടന്നിട്ടുണ്ട്. അത് മധ്യകിഴക്കൻ നഗരമായ Dnipro യിലെ ഏതോ വലിയൊരു ഫാക്ടറി സമുച്ചയത്തിലാണ് വീണിരിക്കുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഇതെവിടെയാണെന്ന് കൃത്യമായിട്ട് കുറേയൊക്കെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ റോക്കറ്റിൻ്റെ പോലും ഭാഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയുടെ മണ്ടയ്ക്കാണ് ഈ സാധനം വീണിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. Ukraine അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, Russia ഒരു കിൻസാൽ ഹൈപ്പർസോണിക് മിസൈലും ഏഴ് കെ എച്ച് നൂറ്റിയൊന്ന് ക്രൂസ് മിസൈലുകളും തൊടുത്തു വിട്ടു, അതിൽ ആറെണ്ണം വെടിവെച്ചിട്ടു എന്നൊക്കെ Ukraine ക്ലെയിം ചെയ്യുന്നുമുണ്ട്. അന്താരാഷ്ട്ര ആയുധ വിദഗ്ധർ പറയുന്നത് ഈ I C B M ക്ലെയിമിൽ വലിയ അർത്ഥമില്ല എന്ന് തന്നെയാണ്. കാരണം പല മിലിറ്ററി വിദഗ്ധരും പറയുന്നത് ഇന്ന് രാവിലെ ഡിനിപ്രോയ്ക്കെതിരെ മോസ്കോ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കാൻ ഒരു സാധ്യതയുമില്ലെന്നാണ്. ഏതായാലും ആക്രമണം ഉണ്ടായി എന്ന് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇത് I C B M ആവില്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ആയിരിക്കും എന്നാണ് അവരുടെ നിഗമനം. Moscow Institute of Physics and ടെക്നോളജിയിലെ centre for arms control സ്റ്റഡീസിലെ research fellow ആയിട്ടുള്ള പവൽ പോട്ട്വിക്ക് പറയുന്നു, Ukraine പറയുന്നത് പ്രകാരം കപസ്റ്റിൻ യാറിൽ നിന്ന് Dnipro യിലേക്കുള്ള ദൂരം ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ്. ഇതൊരു ഭൂഖണ്ഡാന്തര മിസൈൽ തൊടുക്കാനുള്ള അകലമല്ല. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിക്കാൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകളെയാണ് I C B M എന്ന് പറയുന്നത്. ഉപയോഗിച്ച missile R S twenty six ആണെന്ന് ആദ്യകാല യുക്രൈനിയൻ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ Russia യിൽ R S twenty six missile programme രണ്ടായിരത്തി പതിനെട്ടിൽ മോത്ത്ബോൾ ചെയ്തതായിട്ടും പോഡ്വിഗ് കുറിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ റിട്ടയർമെൻറ്റിലേക്ക് വിട്ടിരുന്നു. എന്നാൽ ആർ എസ് ട്വൻറ്റി സിക്സിനെ അതിൻ്റെ റിട്ടയർമെൻറ്റിൽ നിന്നും ഒരു സ്ട്രൈക്കിനായിട്ട് പൊടി തട്ടി എടുത്തതാണെന്നുള്ളതും തള്ളിക്കളയാനാവില്ല. കാരണം Russia യിൽ ഈ മിസൈലുകൾ ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് സംഭരിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളും. അപ്പോൾ അവരും പറയുന്നുണ്ട് ഇത് അസാധ്യമല്ല, മറിച്ച് സാധ്യതയില്ല. അതിൻ്റെ ഒരു കാരണം എടുത്തു കാണിക്കുന്നത് പല I C B എമ്മുകൾക്കും ട്രാവൽ ചെയ്യേണ്ട മിനിമം റേഞ്ച് ഉണ്ടെന്നും അത് കുറച്ചുള്ള റേഞ്ചിലേക്ക് ഇതിനെ തൊടുക്കാൻ സാധ്യമല്ല എന്നും അവർ പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് സംശയിക്കേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ആളുകളുടെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി സെലൻസ്കി ഒരു കളി കളിച്ചതാണോ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ എന്ന് സംശയിക്കണം. കാരണം ഈ മിലിറ്ററി എക്സ്പേർട്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം സെലൻസ്കി ഒരു you turn അടിച്ചിട്ടുണ്ട്. ഒരു I C B എമ്മിൻ്റെ പ്രത്യേകതകളുള്ള ഒരു പുതിയ റഷ്യൻ മിസൈൽ ആയിരിക്കും തൊടുത്തു വിട്ടത് എന്ന് സെലൻസ്കി പിന്നീട് പറയുകയുണ്ടായി. ഏതായാലും വേണ്ടില്ല, വമ്പിച്ച നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് Ukraine എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും Russia ഒരു അതിശക്തമായ തെർമോബാറിക് വെപ്പൺ ആയിരിക്കാം ഉപയോഗിച്ചിട്ടുണ്ടാവുക. തെർമോബാറിക് വെപ്പൺ ഉപയോഗിക്കുന്നതിനെ ലോകത്തിലെ പല രാജ്യങ്ങളും ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. കാരണം അത് ആ സറൗണ്ടിങ്ങിലുള്ള ഓക്സിജനെ മുഴുവൻ വലിച്ചെടുത്തിട്ട് മൂവായിരം ഡിഗ്രി സെൽഷ്യസിലും കൂടുതലുള്ള അതിഭയങ്കരമായ ചൂട് ഇത് ക്രിയേറ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ആ ചുറ്റളവിലുള്ള ഏത് സാധനത്തിനെ ഇത് ഉരുക്കിക്കളയും. ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറി ഇരുന്നാൽ പോലും സേഫ് അല്ല. ഏതായാലും വേണ്ടില്ല, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ബൈഡനും സെലൻസ്കിയും കൂടെ ഒരു ലോകമഹായുദ്ധത്തിനേക്കുള്ള തിരിയാണ് കൊളുത്തി വിട്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഒരു ന്യൂക്ലിയർ ആക്രമണം നടത്തരുത് എന്നുള്ള രീതിയിലുള്ള അപേക്ഷയുമായിട്ട് ഇന്ത്യയും ചൈനയും അതുപോലെ ഡൊണാൾഡ് ട്രംപും അങ്ങനെ ജർമ്മനിയും അടക്കമുള്ള ഒരുപാട് പേര് പുടിനെ സമീപിക്കുന്നുണ്ട്. എന്നിരുന്നാലും Russia Ukraine എ പരമാവധി കത്തിക്കും. ഒരു പക്ഷേ ഇതിനെ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിച്ചിട്ട് Russia പുറകോട്ട് മാറാനും സാധ്യതയുള്ളൂ എന്നാണ് കരുതുന്നത്. ഏതായാലും മുന്നോട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.